Hi, Iamdivyabrintow.
Hi, I'm Bristo.
Hi, I am Brinto.
അത് പിന്നെ എല്ലായിടത്തും ഉണ്ട്.
ഞാൻ വണ്ടി ഇറങ്ങി പോകും കേക്കണമെങ്കിലാണെങ്കിൽ.
പോരുത് പോരുത്. അപ്പൊ എനിക്ക് കേക്ക് കഴിക്കാനായിട്ട് നമ്മൾ മൂവാറ്റുപുഴ പോവാണ് കേട്ടോ. കുറെ നാളായിട്ട് മൂവാറ്റുപുഴ പോയി എനിക്ക് കേക്ക് അങ്ങനെ എന്തെങ്കിലും കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അവിടെ കുറെ ഷോപ്സ് ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞു കേട്ടോ. റീൽസ് നമ്മൾ ചുമ്മാ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ കുറെ കടകൾ മൂവാറ്റുപുഴ ഞാൻ കണ്ടു. അപ്പൊ ഇവരെനിക്ക് വാങ്ങിത്തരാന്നും പറഞ്ഞുകൊണ്ട് എന്നെ പിടിച്ച് വണ്ടി ഓടിപ്പിച്ച് എന്നെ.
ഒരാഴ്ചത്തെ പരാതിയാണ്, അതുകൊണ്ട് പരാതി ഒന്ന് പരിഹരിച്ചേക്കാന്ന് വെച്ചു. ചേട്ടൻ ലീവിന് വന്നിട്ട് ചേട്ടനെ അനിയനെയും കാണുന്നില്ല എന്നുള്ള പരാതിയായിരുന്നു.
ആ അതെ, ചേട്ടായി ലീവിന് വന്ന ഞാൻ അറിഞ്ഞായിരുന്നു. ഇപ്പഴാളെ അടുത്ത് കാണുന്നത് കേട്ടോ.
എന്നാ പിന്നെ ഒരു കേക്കൊക്കെ മേടിച്ചു കൊടുത്തൊന്ന് സോപ്പ് ഇട്ടേക്കാന്ന് വെച്ചു.
എന്നിട്ട് എന്നെ കൊണ്ട് തന്നെ പെട്രോൾ എടുപ്പിച്ച്, എന്നെ കൊണ്ട് തന്നെ വണ്ടി ഓടിപ്പിച്ച്, എന്നെ കൊണ്ട് എല്ലാരും കൂടെ എന്നെ പിടിച്ച് ഡ്രൈവർ ആക്കിയേക്കാണ് കേട്ടോ.
അത് പിന്നെ
എനിക്ക് കേക്ക് കഴിക്കാൻ പോകാൻ എന്നെ തന്നെ ഡ്രൈവർ ആക്കിയേക്കാണ്. മേടിച്ചു തരുമല്ലോ.
പിന്നെ ഇന്ന് നീ പറയുന്ന സാധനം മേടിച്ചു തന്നിരിക്കുന്നു.
നമ്മളിന്ന് മൂവാറ്റുപുഴയ്ക്കാണ് കേട്ടോ പോകുന്നത്. മൂവാറ്റുപുഴ കുറെ സ്പെഷ്യൽ ആയിട്ടുള്ള കേക്ക്സ് ഒക്കെ കിട്ടുന്ന അറിഞ്ഞു, റീൽസ് വഴി അറിഞ്ഞു ഞാൻ. അപ്പൊ അതൊക്കെ വാങ്ങിത്തരാന്നൊക്കെ പറഞ്ഞ് കൊണ്ടോ. ഇനി കൂടത്തെ ഇവർക്ക് എന്താ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ.
ഞങ്ങൾക്ക് ഒരു പരിപാടിയില്ല.
ഇല്ലേ?
ഉം ഉം.
അപ്പൊ എനിക്ക് വേണ്ടിയാണ് ഞാനീ പോണത്.
നിനക്ക് കേക്ക് വാങ്ങി തരിക, കൂടെ ഞങ്ങളും കുറച്ച് കേക്ക് കഴിക്കുന്നു, തിരിച്ചു പോകുന്നു.
എന്നാ പോവാം.
വിട്ടേക്കാം.
അപ്പം നമ്മൾ പോയി പോയി എത്തി നിൽക്കുന്നത് മൂവാറ്റുപുഴയുള്ള ബൺസ് ആൻഡ് ബീൻസിലാണ്. നമ്മൾ രണ്ട് ടൈപ്പ് കേക്ക് ട്രൈ ചെയ്തായിരുന്നു. ഒന്ന് നമ്മൾ ഹണിയുടെ ഫ്ലേവർ വരുന്ന ഒരു കേക്കാണ്. രണ്ടാമത്തത് ചീസ് ആൻഡ് കോഫിയുടെ ഫ്ലേവർ വരുന്ന മറ്റൊരു കേക്കാണ്. രണ്ടും നല്ലതായിരുന്നു. പക്ഷേ ചീസ് ആൻഡ് ഫ്ലേവർ വരുന്ന കുറച്ച് ഫേവറേറ്റ് ആയിട്ട് എനിക്ക് തോന്നി. നല്ല കേക്കായിരുന്നു. അപ്പം ആർക്കും കൊടുക്കാതെ ഞാൻ തന്നെ തിന്നുന്നതാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും നോക്കി നിൽക്കുകയാണ്. അപ്പോൾ എന്താണേലും ഗർഭിണി ഫസ്റ്റ് എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു പ്രയോറിറ്റി വരുന്നത്. അതുകൊണ്ട് രണ്ടുപേരും ആശയടക്കി നോക്കി നിൽക്കുകയാണ്. ഞാൻ കഴിച്ചിട്ട് വല്ലതും മിച്ചം കിട്ടുവാണെങ്കിൽ കഴിക്കാന്നുള്ളൊരു ഇതിൽ നിൽക്കുകയാണ്. എന്താണെങ്കിലും കൊടുത്തു കേട്ടോ, പാവങ്ങളല്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയ കറക്കമൊക്കെ കഴിഞ്ഞ് തൊടുപുഴ എത്തി. തൊടുപുഴ എത്തി നമ്മളത് ഇന്ത്യൻ ബേക്കറിയിലാണ് കയറിയിരിക്കുന്നത്. ഇന്ത്യൻ ബേക്കറിയിൽ ചേട്ടായിക്കൊരു എന്താ പറയുക, ചേട്ടായിക്ക് ഒരു ആഗ്രഹം ഒരു എഗ് പപ്സും കോഫിയും കഴിക്കണമെന്ന്. പാവം കേട്ടോ, നോർത്തിലൊക്കെ പോയി കിടക്കുമ്പോൾ അവിടെ ഒരു പപ്സും കാര്യങ്ങളും ഒന്നും കിട്ടത്തില്ല. കംപ്ലീറ്റ്ലി വെജിറ്റേറിയൻ ലൈഫാണ്. അതുകൊണ്ട് പപ്സൊക്കെ കഴിക്കാനായിട്ട് ആൾക്ക് ഭയങ്കര കൊതിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കഴിച്ചില്ല കേട്ടോ. ഞങ്ങൾ കേക്കൊക്കെ കഴിച്ച് വയറ് ഫുള്ളായിട്ടിരിക്കുക. ചേട്ടായിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്ത്യൻ ബേക്കറി കയറിയതാണ്. അപ്പോൾ എന്താണേലും നല്ലൊരു ഔട്ടിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡെല്ലാം അടിച്ച് വയറ് നിറഞ്ഞിരിക്കുന്ന കാരണം ഞങ്ങളൊന്ന് ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണ്. ഇത് നമ്മുടെ വെങ്ങല്ലൂരിൽ നിന്ന് തിരിഞ്ഞ് പുഴയുടെ തീരത്തോടെയുള്ള വഴിയാണ്.
അപ്പൊ ഇത്രയും ഫുഡ് കഴിച്ച സ്ഥിതിക്ക് നമുക്ക് നടക്കും കൂടെ ചെയ്യാല്ലേ? ഞാനല്ലാട്ടോ കഴിച്ചതൊക്കെ ചേട്ടായിയാ. എന്റെ പേരിലെല്ലാം കഴിക്കുന്ന ഇവരാണ് കേട്ടോ. ഇവരെയും കൊണ്ട് നടക്കാൻ പോവാ എന്റെ ഉത്തരവാദിത്വമാണ്.
അതെ.